അമ്മ കൂട്ടുന്ന അമ്മ.
ഏ?
അല്ല, വായിച്ച് കൂട്ട്.
ആ, വല്യച്ഛൻ സ്കൂട്ടർ, വല്യച്ഛൻ കാറ് സ്കൂട്ടറും. നമുക്ക് വല്യച്ഛൻ കാറും സ്കൂട്ടറും ആർക്ക് കൊടുക്കണം? വാവയ്ക്ക് കൊടുക്കണം. വല്യച്ഛൻ കാറും അപ്പൂപ്പ സ്കൂട്ടറും കൂടെ നമുക്ക് വാവയ്ക്ക് കളിക്കാൻ കൊടുക്കണേ.
ആ.
ആ, ഇപ്പൊ പാൽ കുടിക്കട്ടെ വാവ.
അമ്മ.
ആ, എന്താ വല്യച്ഛൻ? തപ്പാട്ടല്ലടാ, കളിപ്പാട്ടാടാ.
അമ്മ, ബാബ ഇഷ്ടമാണ്.
ആ, ഇഷ്ടമുള്ള എടുത്തോ. അത് ഞാൻ അപ്പൂപ്പ സ്കൂട്ടർ എടുത്ത് കൊടുക്ക്. അപ്പൂപ്പ സ്കൂട്ടർ.
അമ്മ.
ആ ആ, ആരാ വന്നേ? പേപ്പർ വന്നേ ആ മോനെ.
വണ്ടി ഓട്ടിട്ടില്ല.
സ്വന്തം അമ്മയുടെ മടിയാതോ റോഡ്. ഇത് റോഡാതോടാ. വണ്ടി പോകുന്നത് ഇതിലെയാതോടാ.
അമ്മ.
ആ.
പൂ. ഊ. അയ്യോ. താമീനെ. താമീനെ.
ആ, താഴെ ഇടോ, എന്തോ വീണു.
ഊ. ഇത് വണ്ടി ഓടിക്കണേ.
ആ.
വണ്ടി ഓടിക്കണേ.
ഉം.
വണ്ടി ഓടിക്കണേ. ദൂരെ വണ്ടി ഓടിക്കണേ.
ഉം.
ഓ, അയ്യോ, അയ്യോ.
വായോ.
അമ്മ.
വാ.
അക്ക
ഏ?
ദൂരെ അക്ക അക്ക.
ഉം. ആണ്ട് വാവയുടെ കളിപ്പാട്ടം താഴെ പോയി, എടുത്തു കൊടുക്ക്. ഓ, പതുക്കെ ഇട്ട് കൊടുക്കും. അവിടെ ദേഹത്തും എഴുത്തില്ലയോ? അവിടെ ദേഹത്തും എഴുത്തില്ലയോ? ആ, വാവയ്ക്കൊരു ഉമ്മ എടുത്തേ. അയ്യോ, ശ്ശോ. വീണ് പോയോ കുഞ്ഞ്? വീണ് പോയോ? ഇവിടെ പൊന്നുമോ വീണ് തെന്നി വീണോ? ആ.
വേണ്ടായോ?
വാവ നോക്കൂ ഓരോ കളിപ്പാട്ടോ. ആ, ഇത് എന്റെ അപ്പൂപ്പ വണ്ടി പൊക്കിയെടുത്ത്, അപ്പൂപ്പ വണ്ടി പൊക്കിയെടുത്ത്. വാവയ്ക്ക് അപ്പൂപ്പ വണ്ടി ഇഷ്ടപ്പെട്ടെ. ഉം. ആ, എടുക്കും മോളെ, അണ്ണൻ പറയുന്ന കേക്ക്. ആ, എന്റെ വാവയ്ക്ക് ആ ഗ്രീൻ കാറാണല്ലോ ഇഷ്ടപ്പെട്ടത്. എന്റെ വാവ ഗ്രീൻ കാർ കളിക്കുന്നുണ്ട്. അയ്യോ, കാർ കടിക്കുന്നുടാ. ആ. അത് ലോറി കണ്ട മോനെ, വലിയ ലോറിയാ അത്. വലിയ ലോറിയാ.
വിളിച്ചമ്മന്നെ.
വെള്ളത്തെ.
ദാണ്ട വാവ അപ്പവും വണ്ടി എടുത്ത് വെച്ച് ഇപ്പൊ മാറ്റി.
വെള്ളത്തെ.
ആ, ഓ, എന്തുവാ വണ്ടി കയറി പോകുന്ന, എനിക്ക് വയ്യോ.
വെള്ളത്തെ.
ആ.
അയ്യോ, തക്ക.
ആ.
തക്ക.
തക്കോ കട്ടർ.
അമ്മ, ആ വെള്ളത്തെ. വെള്ളം. വെള്ളം.
അയ്യോ, വണ്ടി ഇറങ്ങി, വണ്ടി ഇറങ്ങി വന്നേ. സൂപ്പർ.
അമ്മ, വായിച്ച് പിന്നെ വെള്ളത്തെ.
ആ, വെള്ളമുണ്ടോ? എന്നാ വെള്ളം തായോ, ഇച്ചിരി വെള്ളം വേണം. തരൂ, വെള്ളം തരൂ. ഓ. ആ, കുടിച്ചു കുടിച്ചു കുടിച്ചു. ആ, ബ്രം ബ്രം. ഏ?
ഇത് മാമ വന്ന്.
ആ, മാമ നിന്നോ? ഓ ഓ ഓ.
അപ്പൂപ്പ വന്ന്.
അപ്പോന്ന് വന്നാ. ആഹാ.
ബൂ, ബൂ,
ഓ.
ബൂ.
ഓ.
ഓ, തട്ടി വീണു.
തട്ട് പിന്നെ.
ആ, നോക്കട്ടെ. അഭിക്കോ.
ഓക്കെ, അവൻ നോക്കിയാലോ മോനെ.